ചവറ തെക്കുംഭാഗം സ്വദേശിനി അതുല്യയുടെ റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. കഴുത്ത് ഞെരിഞ്ഞാണ് അതുല്യ മരിച്ചത്. ശരീരത്തിൽ നാൽപ്പത്തി ആറ് മുറിവുകളുണ്ട്. മുറിവുകളിൽ ചിലത് മരണത്തിന് മണിക്കൂറുകൾ മുമ്പുള്ളതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
ഷാർജയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ തെക്കുംഭാഗം സ്വദേശിനി അതുല്യയുടെ ശരീരത്തിൽ നാൽപ്പത്തിയാറ് മുറിവുകൾ ഉണ്ടായിരുന്നതായി റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുറിവുകൾ പലതും മരിക്കുന്നതിന് മണിക്കൂറുകൾ മുമ്പ് മുതൽ ഒരാഴ്ച വരെ മാത്രം പഴക്കമുള്ളതാണ്. കഴുത്തു ഞെരിഞ്ഞാണ് മരണം സംഭവിച്ചതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അതുല്യയുടെ മൃതദേഹം റീ പോസ്റ്റ്മോർട്ടം നടത്തിയത്. കഴുത്തു ഞെരിഞ്ഞുള്ള മരണമാണെന്നും ഇത് കൊലപാതകമോ ആത്മഹത്യയോ ആകാമെന്നുമുള്ള റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോടെ അതുല്യയുടെ മരണത്തിൽ ദുരൂഹതകൾ വർദ്ധിച്ചു. റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. ഈ അപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ട്. അപേക്ഷ തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. ചെറുതും വലുതുമായി നാൽപ്പത്തി ആറ് മുറിവുകൾ അതുല്യയുടെ ശരീരത്തിലുണ്ട്. അതുല്യയെ ഭർത്താവ് അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഇപ്പോഴത്തേതല്ലെന്നും ദീർഘകാലം മുൻപുള്ളതാണെന്നുമായിരുന്നു സതീഷിന്റെ വാദം. ജൂലൈ പത്തൊൻപതിനാണ് അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സതീഷിന് സംശയരോഗമുണ്ടായിരുന്നുവെന്നും അതുല്യ മറ്റാരുമായി സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് അതുല്യയെ സതീഷ് വിവാഹം കഴിച്ചത്. കടുത്ത മദ്യപാനിയായി സതീഷ് മാറിയതോടെ അതുല്യ വിവാഹമോചനത്തിനായി കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. കൗൺസിലിംഗ് സമയത്ത് അതുല്യയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് തീരുമാനം പിൻവലിപ്പിക്കുകയായിരുന്നു എന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. News bureau, Chavara.